നാം പാപം നിറഞ്ഞ ശാപഗ്രസ്തമായ ഒരു ലോകത്തിലാണ് വസിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് നമ്മുടെ പാപത്തെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പാട്ടുകൾ പാടും. നാം കർത്താവിൻ്റെ വിശുദ്ധിയും നിർമ്മലതയും കാണുമ്പം ആ വെളിച്ചത്തിൽ ഞാൻ എൻ്റെ തന്നെ പാപം കാണും. അപ്പോൾ അവനെ ആരാധിക്കുന്ന പാട്ടുകൾ നമ്മൾ പാടും. കർത്താവേ, അങ്ങാണ് യോഗ്യൻ. കാരണം ആത്യന്തികമായിട്ട് നമ്മൾ നിത്യത മുഴുവനും സ്വർഗത്തിൽ സന്തോഷിക്കുന്ന എന്തിലാണ്? കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ വസിക്കുന്നത് ഒരു ശീലമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റണം. കാരണം ദൈവ സാന്നിധ്യത്തിൽ മാത്രമേ നമുക്ക് പാപത്തെ ജയിക്കാനായിട്ട് കഴിയത്തുള്ളൂ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ദൈവ സാന്നിധ്യ ബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്. ചിന്തിച്ചു നോക്കൂ, ഭാര്യയും ഭർത്താവും നിരന്തരമായിട്ട് കലഹത്തിൽ ഏർപ്പെടുകയാണ്. നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു? സ്വയ സഹതാപം നിറഞ്ഞ പാട്ടുകൾ പാടിക്കൊണ്ട് അതിനെ ജയിക്കാൻ കഴിയുമെന്ന്? ഇല്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഭാര്യയോടോ ഭർത്താവിനോടോ സംസാരിക്കുമ്പോൾ യേശു അപ്പം അവിടെ ഉണ്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ നിങ്ങൾ സംസാരിക്കുന്നത് എത്ര വ്യത്യസ്തമായ ഒരു രീതിയിലായിരിക്കും. എപ്പോഴും നിങ്ങൾ അങ്ങനെ ആയിരിക്കണം. നിങ്ങളുടെ വീട്ടിൽ പാപത്തെ ജയിക്കാനുള്ള വഴി അതാണ്. ആരംഭം മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹം അതായിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് ഞാൻ അംഗീകരിക്കുന്നത്. എൻ്റെ ഭാര്യയോട് ഒരിക്കലും ഞാൻ ഉച്ചത്തിൽ സംസാരിക്കില്ല. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും അതിവർഷത്തിൽ മുന്നൂറ്റി അറുപത്താറ് ദിവസവും അതായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. കാരണം നിങ്ങൾ വസിക്കുന്ന ദൈവ സാന്നിധ്യത്തിലാണ്. അത് നമുക്ക് ഈ കൂട്ടായ്മയിൽ തുടങ്ങാം. നിങ്ങൾ പാടുമ്പം പറയുക, കർത്താവ് എനിക്ക് നിനക്ക് വേണ്ടി പാടണം, അങ്ങനെ ഞാൻ അങ്ങേ ആരാധിക്കും. നീ ഇവിടെ ഉണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കുന്ന പാട്ടുകൾ പാടുമ്പോഴും നമ്മൾ അംഗീകരിക്കുക, യേശു അവിടെ തന്നെയുണ്ട്. എബ്രായർ രണ്ടിലെ ഒരു വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ സഭായോഗങ്ങളിൽ ആരായിരിക്കണം പാട്ട് ലീഡ് ചെയ്യേണ്ടത്? നമ്മളെ സഹായിക്കാനായിട്ട് ഒരു മനുഷ്യൻ തന്നെ ആയിരിക്കും അത് ലീഡ് ചെയ്യുന്നത്. എന്നാൽ എബ്രായ ലേഖനം രണ്ടില് കർത്താവ് പറയുന്നത്, എബ്രായ ലേഖനം രണ്ടിൻ്റെ പതിനൊന്ന്, ശുദ്ധീകരിക്കുന്നവനും ശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. അത് ഹേതുവായി അവരെ സഹോദരന്മാരെന്ന് വിളിക്കാൻ അവൻ ലജ്ജിക്കുന്നില്ല. ഇത് യേശുവിനെ പറ്റിയാണ് പറയുന്നത്. പന്ത്രണ്ടാം വാക്യത്തിൽ യേശു പറയുകയാണ്, ഞാൻ നിൻ്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും. നമ്മളവൻ്റെ സഹോദരന്മാരാണ്. അതുപോലെ ഈ സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും, ഈ കൂടിവരവിനു മധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും. നിങ്ങൾക്കറിയാമോ ശരിക്കും ആരാണ് പാട്ട് ലീഡ് ചെയ്യുന്നത്? യേശു കർത്താവാണ്.
പിതാവിനെ സ്തുതിക്കുന്ന പാട്ട് പാടാൻ യേശുവാണ് നമ്മളെ ലീഡ് ചെയ്യുന്നെന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കുക. ഇതെന്നെ വളരെയധികം സഹായിച്ചിട്ടുള്ളൊരു വാക്യമാണ്. നമ്മൾ കൂടി വരുമ്പം സഭാമധ്യേ യേശു നമ്മളോടൊപ്പം പിതാവിനെ സ്തുതിക്കുകയാണ്. അവനാണ് അത് ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അവനെ സ്തുതിക്കുന്ന പാട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. പിതാവിനെ സ്തുതിക്കുന്ന കൂടുതൽ പാട്ടുകൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടല്ല. ചിലപ്പം അതിൻ്റെ ആവശ്യം നമുക്കുണ്ടാവും. കൂടുതൽ നിങ്ങളിലേക്ക് നോക്കിയാൽ നിങ്ങൾ നിരാശപ്പെടും. നമ്മുടെ പാപം കാണാനുള്ള ഏറ്റവും നല്ല വഴി നാം കർത്താവിനെ നോക്കുന്നതാണ്. ഞാൻ യേശുവിനെ നോക്കുമ്പം ഞാൻ എൻ്റെ പാപം കാണും. ഞാൻ എന്നിലേക്ക് നോക്കിയാൽ ഞാൻ നിരാശപ്പെടും. എബ്രായർ പന്ത്രണ്ടിൽ നാം കാണുന്നത്, എബ്രായർ പന്ത്രണ്ടിൽ നമ്മൾ ഈ ക്രിസ്ത്യ ജീവിതം എങ്ങനെ ഓടണമെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഞാൻ ഈ ഓട്ടം ഓടേണ്ടത്? എൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടല്ല, അല്ല, യേശുവിനെ നോക്കിക്കൊണ്ടാണ്. എങ്ങനെയാണ് ഞാൻ എന്നെ വിധിക്കേണ്ടത്? യേശുവിനെ നോക്കിക്കൊണ്ട്. ഞാൻ യേശുവിനെ കാണുമ്പോൾ എൻ്റെ ആവശ്യം എനിക്ക് മനസ്സിലാവും. അങ്ങനെയായിരിക്കണം അത്. നാം ഈ ഓട്ടമോടേണ്ടത് വിശ്വാസ നായകനും പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കിക്കൊണ്ടാണ്. മറ്റെല്ലാത്തിൽ നിന്നും കണ്ണുമാറ്റി യേശുവിങ്കിലേക്ക് മാത്രം നിങ്ങൾ നോക്കുക. മറ്റെല്ലാത്തിൽ നിന്നും കണ്ണുമാറ്റി യേശുവിങ്കിലേക്ക് മാത്രം നോക്കുക. യേശുവിനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടായിരിക്കണം. അനേക കാര്യങ്ങളെ അവനിൽ നിന്ന് നമ്മുടെ കണ്ണു മാറ്റുവാൻ തക്ക നമുക്ക് ചുറ്റുമുണ്ട്. അത് നമ്മളിലേക്കാകാം. അങ്ങനെ നാം നിരാശരാകും, സ്വയ സഹതാപമുള്ളവർ. പിന്നെ നമ്മൾ സ്വയ സഹതാപത്തിൻ്റെ പാട്ടുകൾ പാടും, നമ്മുടെ തന്നെ പ്രശ്നങ്ങളെയൊക്കെ നോക്കിക്കൊണ്ട്. അത് ദൂരേക്കെറിയുക. നിങ്ങളുടെ വിഷയങ്ങളല്ല നിങ്ങൾ ധ്യാനിക്കേണ്ടത്. ജയാളിയായ യേശുവിനെയാണ്. അവൻ ജയാളിയാണ്. അവൻ നിങ്ങളെയും ഒരു ജയാളിയാക്കും. അങ്ങനെയാണ് ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അവനെ നോക്കിക്കൊണ്ടായിരിക്കണം നാം ഓടേണ്ടത്. കാരണം അവൻ ക്രൂശ് സഹിച്ചവനാണ്. നമ്മളാര് സഹിച്ചതിലും കൂടുതൽ അപമാനവും വേദനയും അവൻ സഹിച്ചവനാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു ക്രൂശുണ്ടോ? എങ്കിൽ യേശുവിൻ്റെ ക്രൂശിനെ ധ്യാനിക്കുക. അവസാനം യേശു കാൽവറിയിൽ വഹിച്ച ക്രൂശിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. യേശു പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ ദിനം പ്രതി തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ലൂക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തിമൂന്ന്. എന്നെ അനുഗമിപ്പാൻ ഒരുവൻ ഇച്ഛിച്ചാൽ നാൾ തോറും തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. യേശു നാൾ തോറും ആ ക്രൂശെടുക്കുന്നവനായിരുന്നില്ലെങ്കിൽ നിങ്ങളോട് അങ്ങനെ ചെയ്യാനായിട്ട് അവൻ പറയുമായിരുന്നു. യേശു തന്നെ തൻ്റെ മുപ്പത്തിമൂന്നര വർഷവും ആ ക്രൂശ് എടുക്കുന്നവനായിരുന്നില്ലെങ്കിൽ എന്നോട് ആ ക്രൂശ് എടുക്കാൻ അവൻ പറയുമ്പോൾ അവനൊരു കപടഭക്തനായിരിക്കുകയില്ലേ? അതുകൊണ്ട് യേശുവിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുക. ഞാൻ യേശുവിനെ നോക്കുമ്പോൾ ഒരു ശിശുവായിരുന്നപ്പം തൊട്ട് ക്രൂശ് വഹിച്ച ഒരാളായിട്ട് ഞാൻ അവനെ കാണണം. അവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും അവനെ വിശ്വസിച്ചിരുന്നില്ല. വീട്ടിൽ വെച്ച് അവരവനെ കളിയാക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ പ്രശ്നത്തിലും അവൻ ദിനംതോറും ക്രൂശെടുത്തു. ആ യേശുവിനെയാണ് ഞാൻ അനുഗമിക്കുന്നത്. അവനാണ് എന്നെ ഉത്സാഹിപ്പിക്കുന്നത്. ഞാൻ എന്നെ ഓർത്ത് സഹതപിക്കുന്നില്ല.
ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ സ്വയ സഹതാപത്തിന് ഒരു സ്ഥാനവുമില്ല. നീ ഒരു ശിശുവായിരുന്ന ആ സമയത്ത് ഒരു പക്ഷേ നിനക്കത് കാണാം. കുഞ്ഞുങ്ങളെപ്പോലെ നിനക്ക് നിന്നോട് തന്നെ സഹതാപം തോന്നിക്കാണാം. അവരിരുന്ന് കരയും. എന്നാൽ നീ മുതിർന്ന ശേഷം ക്രിസ്ത്യാനിയായ ആറോ ഏഴോ വർഷം കഴിഞ്ഞിട്ടും സഹോദര, നീ ഇപ്പോഴും സ്വയം സഹതാപത്തിലാണോ? നീ എന്തിനാ സഹതപിക്കുന്നത്? നീ ഒരു ദൈവപൈതലല്ലേ? സ്വർഗത്തിലേക്ക് പോവുകയല്ലേ? കർത്താവ് നിന്നെ രക്ഷിച്ചില്ലേ? നിത്യതയുടെ അവകാശം നിനക്കവൻ തന്നില്ലേ? എന്നാൽ നീ നിന്നെപ്പറ്റി ചിന്തിച്ച് സഹതപിക്കുന്നു എന്തിന്? നീ ഒരു ജയാളിയായിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. റോമർ എട്ടിന് മുപ്പത്തേഴിൽ പറയുന്നത് നാം പൂർണ്ണ ജയാളികളാണെന്നാണ്. നാം ഈ പൂർണ്ണ ജയാളികളല്ലെങ്കിൽ യേശു ജഡത്തിൽ വന്നുവെന്ന് നാം പ്രസംഗിക്കുന്നത് വെറും ചവറാണ്. യേശു ജഡത്തിൽ വന്നതിൻ്റെ അർത്ഥം അവൻ ജയാളിയായെന്നാണ്. സി എഫ് സി സഭകളിൽ നാം പ്രസംഗിക്കുന്ന ഈ വലിയ സത്യമാണ്. യേശു നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു, എന്നാൽ അവൻ പാപം ചെയ്തില്ല. പാപത്താൽ തോൽപ്പിക്കപ്പെട്ടിരുന്ന വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. ആ വർഷങ്ങളിലൊക്കെ ഞാൻ ചിന്തിച്ചത്, ഞാനിതിനോട് പോരാടണം പോരാടണം. യേശു എന്നെപ്പോലെ ആയിരുന്നില്ല, അവന് നിസ്സാരമായിട്ട് ഇതിനെയൊക്കെ ജയിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഒരു ദിവസം അൻപത് കൊല്ലം മുമ്പ് ഞാനൊരു കാര്യം കണ്ടെത്തി. യേശുവും എന്നെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടു, എങ്കിലും അവൻ പാപം ചെയ്തില്ല. അതാണ് എൻ്റെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തിയത്.